അധികം ആരും കടന്നു ചെല്ലാത്ത എവറസ്റ്റിൽ പോലും മാലിന്യം കുമിഞ്ഞുകൂടുന്നു. അപ്പോൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലെ അവസ്ഥ എന്തായിരിക്കും? എവറസ്റ്റ് കൊടുമുടിയിൽ നിന്നുള്ള ഒരു നേർക്കാഴ്ച.
തൂവെള്ള പുതച്ചു നിൽക്കുന്ന എവറസ്റ്റ് കൊടുമുടി പറഞ്ഞറിവിലൂടെ മാത്രം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച. ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ ഇടം. എന്നാൽ കാലം മാറുമ്പോൾ ആ ധാരണകളും മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് മാലിന്യ കൂമ്പാരങ്ങളാണ്. മനുഷ്യ ഇടപെടലുകൾ എവറസ്റ്റിനെയും മാറ്റിമറിച്ചിരിക്കുന്നു. ഈ വർഷം എവറസ്റ്റിൽ നിന്നും മറ്റ് രണ്ട് ഹിമാലയൻ കൊടുമുടികളിൽ നിന്നും നീക്കം ചെയ്തത് പതിനൊന്ന് ടൺ മാലിന്യങ്ങളും നാല് മൃതദേഹങ്ങളും ഒരു അസ്ഥികൂടവും. നേപ്പാൾ സൈന്യത്തിൻ്റെതാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. എവറസ്റ്റ്, നുബെത്സ, ലോത്സെ പർവ്വതങ്ങളിൽ നിന്ന് ചപ്പുചവറുകളും മൃതദേഹങ്ങളും വീണ്ടെടുക്കാൻ സൈന്യത്തിന് വേണ്ടി വന്നത് അൻപത്തിയഞ്ച് ദിവസം. ഇനിയും അൻപത് ടണ്ണിലധികം മാലിന്യങ്ങളും ഇരുന്നൂറിലധികം മൃതദേഹങ്ങളും എവറസ്റ്റിലുള്ളതായാണ് കണക്കുകൂട്ടൽ. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തെ മാലിന്യ കൂമ്പാരം വൃത്തിയാക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അന്നു തൊട്ട് എല്ലാ വർഷവും നിശ്ചിത ദിവസങ്ങളിൽ നേപ്പാൾ സൈന്യം ഇവിടം ശുചീകരിക്കുന്നു. അന്നു മുതൽ ഇതുവരെയായി ഇവിടെ നിന്ന് ശേഖരിച്ച മാലിന്യങ്ങളുടെ അളവ് കേട്ടാൽ നമ്മൾ ഞെട്ടും. നൂറ്റി പത്തൊൻപത് ടൺ, പതിനാല് മൃതദേഹം, പിന്നെ അസ്ഥികൂടങ്ങളും. ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കാര്യം കൈവിട്ടു പോകുമെന്ന് നേപ്പാൾ സർക്കാരിന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. അതിനാൽ എവറസ്റ്റിലേക്ക് പോകുന്ന യാത്രികർക്കായി ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. എവറസ്റ്റിലെ മാലിന്യം നിയന്ത്രിക്കാൻ മാത്രമായി ബജറ്റിൽ വലിയൊരു തുക മാറ്റിവെച്ചിട്ടുണ്ട്. ഈ വർഷം മുതൽ പർവ്വതാരോഹകരെ ട്രാക്കിംഗ് ഉപകരണങ്ങൾ ധരിപ്പിക്കുകയും അവർ കൊണ്ടുപോകുന്ന വസ്തുക്കൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം പർവ്വതങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കാനായി ഒരു പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. മെയ് മാസത്തിൽ അവസാനിച്ച സ്പ്രിംഗ് ക്ലൈംബിംഗ് സീസണിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് പർവ്വതാരോഹകർക്കാണ് സർക്കാർ അനുവാദം നൽകിയത്. കഴിഞ്ഞ വർഷം ഇത് നാനൂറ്റി എഴുപത്തി എട്ടായിരുന്നു. ഈ വർഷം മൊത്തം അറുന്നൂറ് പേർ മല കയറിയതായാണ് കണക്ക്. ആഗോള സാമ്പത്തിക രംഗത്തുണ്ടായ ഇടിവും ചൈന പെർമിറ്റുകൾ നൽകുന്നത് കുറച്ചതും ഇന്ത്യയിലെ ദേശീയ തെരഞ്ഞെടുപ്പും ഈ വർഷം പർവ്വതാരോഹകരുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്.
ഈ വർഷം എട്ട് പർവ്വതാരോഹകർ മരിക്കുകയോ കാണാതാവുകയോ ചെയ്തു. കഴിഞ്ഞ വർഷം ഇത് പത്തൊൻപതായിരുന്നു. മല കയറാൻ പോകുന്നവർക്ക് പ്രത്യേക അവബോധ ക്ലാസുകളും സർക്കാർ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം വിജയിക്കും? മാറ്റമുണ്ടാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഭൂമിയെ മാലിന്യ കൂമ്പാരമാക്കാതിരിക്കാനുള്ള ആദ്യ ചുവടുവയ്പ് നമ്മുടെ ചിന്തകളിൽ നിന്നാകട്ടെ. എവറസ്റ്റിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ആ മനോഹരമായ ചിത്രം മായാതിരിക്കട്ടെ. News desk Amrita T V.